വീണ്ടും വാർത്തകളിലേക്ക്. ശ്രീജ സുരേഷിന് മികച്ച കലാ സാംസ്കാരിക സംരംഭകർക്കുള്ള ഭാരത് സേവക് ഹോണർ ദേശീയ പുരസ്കാരം. ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെൻട്രൽ ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരമായ ഭാരത് സേവക് ഹോണർ പുരസ്കാരത്തിന് കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സ് ഡയറക്ടറും കലാ സാംസ്കാരിക പ്രവർത്തകയുമായ ശ്രീജ സുരേഷ് അർഹയായി. കലാ സാംസ്കാരിക രംഗത്ത് ശ്രീജ നടത്തിയ മികച്ച പ്രവർത്തനങ്ങളും സംഭാവനകളുമാണ് അവാർഡിന് അർഹയാക്കിയത്. കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സ് എന്ന ഗാനമേള ട്രൂപ്പിനെ നയിക്കുന്ന കലാകാരിയാണ് ശ്രീജ. കഴിഞ്ഞ 30 വർഷക്കാലമായി കേരളത്തിനകത്തും പുറത്തുമായി ചലച്ചിത്ര പിന്നണി ഗായകരെയും ടെലിവിഷൻ താരങ്ങളെയും അണിനിരത്തി ഗാനമേളയും മെഗാ ഷോകളും നടത്തിവരികയാണ്. ഗാനമേള വേദികളിൽ ആവേശമായി മാറിയ പ്രശസ്ത ഗായകൻ സുരേഷ് ഗോൾഡൻ ബീറ്റ്സിന്റെ ഭാര്യയാണ് ശ്രീജ. സുരേഷിന്റെ അകാല മരണത്തിനു ശേഷം നിശ്ചയദാർഢ്യത്തോടെ ഗോൾഡൻ ബീറ്റ്സ് ടീമിനെ നയിക്കുന്നത് ശ്രീജയാണ്. വനിതകൾക്ക് ആത്മവിശ്വാസവും കരുത്തും പകരുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് പുരസ്കാരത്തിന് ശ്രീജയെ തെരഞ്ഞെടുത്തത്. കൊടുങ്ങല്ലൂർ സ്വദേശിയാണ് ശ്രീജ.